ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ SAAM ഷമീറാണ്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് തികച്ചും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വെറൈറ്റി വീഡിയോ ആണ്. അപ്പം അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇതൊന്ന് കേട്ടോക്ക്.
ക്ലീൻ ആയിട്ട് വോക്കൽ അയക്കാം, വിത്തൗട്ട് കരോക്കെ അത് മിക്സ് ചെയ്ത് ക്ലീൻ ആക്കി തരാവോ?
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, പ്ലെയിൻ ആയിട്ട് വോക്കൽ അയച്ചാൽ അതിൽ കരോക്കെ ഒന്നും ആഡ് ചെയ്യണ്ട, പക്ഷേ ഒരു സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ ആ വോക്കലിനെ മാറ്റിയെടുക്കാൻ പറ്റുമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. I mean reverb, echo, അതിലുള്ള പിച്ച് ഔട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് ഒന്ന് ബെറ്റർ ക്വാളിറ്റി ആക്കി തരാൻ പറ്റുമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു വർക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് നോക്കിയാലോ. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് ഈ ആൾ പാടിയിട്ടുള്ള റോ വോക്കൽ ജസ്റ്റ് നമുക്കൊന്ന് ഫോണിൽ ഒന്ന് കേട്ടു നോക്കാം. ശേഷം നമുക്ക് സിസ്റ്റത്തിലൂടെ പോവാം.
വാതക്കാല വെള്ളരി പ്രാവ് വാക്ക് കൊണ്ട് മുട്ടണ കേട്ട് തുള്ളിയാമിന്നുള്ളില് വന്ന് നീയാം കടല് പ്രിയനേ നീയാം കടല്.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, ഇതാണ് പാട്ട്. നമ്മുടെ സൂഫിയും സുജാതയും എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയിലെ വാതുക്കല് വെള്ളരിപ്രാവ് നല്ല ഹിറ്റായിട്ടുള്ള പാട്ടാണ്. എല്ലാവരും കേട്ട പാട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ടത് മിക്സ് ചെയ്ത് മാസ്റ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മളതിൽ ചെയ്തിട്ടുള്ളത്, എങ്ങനെയൊക്കെയാണ് നമ്മളതിനെ ക്ലിയർ ചെയ്തിട്ടുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കിയാലോ. Let's go. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് വരാം. നമ്മൾ ആദ്യം തന്നെ നമ്മൾ ആ റോ വോക്കലിനെ നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം. എന്നിട്ട് എന്തൊക്കെയാണ് അതിൽ പ്രോബ്ലംസ് ഒക്കെ നോക്കിയിട്ട് നമുക്ക് മിക്സിംഗ് സെഷനിലോട്ട് വരാം.
വാതക്കാല വെള്ളരി പ്രാവ് വാക്ക് കൊണ്ട് മുട്ടണ കേട്ട് തുള്ളിയാമിന്നുള്ളില് വന്ന് നീയാം കടല് പ്രിയനേ നീയാം കടല്.
അപ്പോൾ നമുക്ക് ഈ ഒരു വോക്കൽ നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് നമ്മളെ കസ്റ്റമർ അയച്ചിട്ടുള്ളത്. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് പ്ലെയിൻ ആയിട്ട് മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ കരോക്കെ ഒന്നും ആഡ് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ അത്രയും നീറ്റായിട്ട് ക്ലീൻ ആയിട്ട് നോയ്സ് ഒന്നും കയറാണ്ട് തന്നെ നമുക്ക് ആ ഒരു വോക്കൽ കിട്ടിയെങ്കിൽ മാത്രമേ നല്ല ക്വാളിറ്റി നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ മൊബൈലിൽ നമുക്ക് ഈസി ആയിട്ട് അങ്ങനെ റെക്കോർഡ് ചെയ്യാനും പറ്റും കേട്ടോ. ഈ ഒരു കാര്യം ആദ്യം തന്നെ പറയാം. നമുക്ക് അത്രയും നീറ്റായിട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ നോയ്സ് ഇല്ലാത്തൊരു സ്ഥലത്ത് നിന്ന് റെക്കോർഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി കുറച്ചൊക്കെ നോയ്സ് ഉള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ കാറൊക്കെ ഉണ്ടെങ്കിൽ, നല്ല ക്വാളിറ്റിയുള്ള കാറാണെന്നുണ്ടെങ്കിൽ കാറിൻ്റെ അകത്തുനിന്ന് പാടിയാലും നമുക്ക് നല്ല ക്വാളിറ്റിയിൽ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം കാർ ഓൾറെഡി എക്കോ പ്രൂഫായിരിക്കും, എക്കോ അടിക്കൂല കാറിൻ്റെ അകത്തുനിന്ന്. അതുപോലെ സൗണ്ട് പ്രൂഫായിരിക്കും. കുറച്ചൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളൊരു കാറാണെന്നുണ്ടെങ്കിൽ എന്തായാലും സൗണ്ട് പ്രൂഫായിരിക്കും. അപ്പം നമുക്ക് കാറിൻ്റെ അകത്തു നിന്നൊക്കെ പാടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല നീറ്റായിട്ട് റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമ്മൾ വീട്ടിൻ്റെ അകത്തു നിന്നാണ് ചെയ്യുന്നതെങ്കിൽ നല്ല കാമായിട്ടുള്ള വേറെ നോയ്സൊന്നും കയറാത്തൊരു റൂം സെലക്ട് ചെയ്യുക. അത്യാവശ്യം ഫില്ല് ചെയ്തിട്ടുള്ള റൂം, അതായത് ഫർണിച്ചർ, ഈ ബെഡ്, കട്ടിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ ഫില്ലായിട്ടുള്ള റൂം, ബ്ലാങ്ക് റൂം സെലക്ട് ചെയ്യാതിരിക്കുക. നല്ല ഫില്ലായിട്ടുള്ള റൂം എടുക്കുക. കാരണം എക്കോ അടിക്കാതിരിക്കാനാണ്. നമ്മളൊരു ബ്ലാങ്ക് ആയിട്ടുള്ള റൂമിൻ്റെ അകത്ത് നമ്മൾ പാടുമ്പോൾ നമുക്ക് പാടുമ്പോൾ തന്നെ അറിയാം, ഒരു ബാത്റൂമിൽ നിന്നൊക്കെ പാടുന്ന ഒരു എഫക്റ്റ് ഇങ്ങനെ വരും. അങ്ങനെ എഫക്റ്റ് ഉണ്ടാവാൻ പാടില്ല. നമുക്ക് ഡ്രൈ വോക്കലാണ് നമുക്ക് കിട്ടേണ്ടത്. പക്കാ ഡ്രൈ ആയിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു എഫക്റ്റ് പോലെ നമുക്ക് കേൾക്കാൻ പാടില്ല. അപ്പം അങ്ങനെ എഫക്റ്റ് ഇല്ലാത്ത റൂമെന്നാണ് നമ്മൾ പാടേണ്ടത്. അതുപോലെ നോയ്സ് ഒഴിവാക്കുക. നമ്മൾ റെക്കോർഡിങ് ടൈമിൽ റൂമിൻ്റെ അകത്തു നിന്നാണെങ്കിൽ ഫാന്, എ സി, മറ്റുള്ള നോയ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന മറ്റൊരു കാര്യങ്ങളും നമ്മൾ ഓൺ ചെയ്യാതെ പാടാൻ ശ്രമിക്കാം. നിർബന്ധമാണ് ആ ഒരു കാര്യം. ഇപ്പം നമ്മൾ കാറിൻ്റെ അകത്തു നിന്നാണ് പാടണമെങ്കിലും കാർ ഓൺ ചെയ്യാണ്ട്, എ സി ഒന്നും ഓൺ ചെയ്യാണ്ട് പാടാൻ ശ്രമിക്കുക. ഇനി കാർ ഓൺ ചെയ്യുകയാണെങ്കിൽ തന്നെ ഇപ്പം ചില ഇലക്ട്രിക്കൽ കാറൊക്കെ ആണെങ്കിൽ ശബ്ദം ഉണ്ടാവില്ല, അപ്പോൾ കുഴപ്പമില്ല. പെട്രോൾ വെഹിക്കിളാണെങ്കിലും ശബ്ദം ഉണ്ടാകാൻ ചാൻസ് ഇല്ല. പക്ഷേ എ സി ഓൺ ചെയ്യുമ്പോൾ അതിൻ്റെ കംപ്രസർ വർക്ക് ചെയ്യുന്ന ശബ്ദങ്ങളൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് പക്കാ ക്വാളിറ്റിയിൽ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ക്വാളിറ്റിയാണ് നമുക്ക് മിക്സിങ്ങിലും കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ വന്നിട്ടുള്ള ചെറിയ പ്രോബ്ലംസ് ഇതിലുള്ളൂ, നമുക്ക് നോക്കാം.
വാതുക്കലെ വെള്ളരി പ്രാവ് വാക്ക് കൊണ്ട് മുട്ടണ കേട്ട് തുള്ളിയാമിന്നുള്ളില് വന്ന് നീയാം കട
ഇതിൽ ചെറിയ പിച്ച് മൈന്യൂട്ട് പിച്ച് ഔട്ടുകളാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ബ്രീത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്, നോർമലാണ്, അതൊക്കെ നമുക്ക് കട്ട് ചെയ്യാം. അതുപോലെ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാടുമ്പം നമ്മൾ ഉമിനീര് കൊണ്ട് വരുന്ന ശബ്ദങ്ങൾ ഞാൻ കേൾപ്പിക്കാം.
തുള്ളിയാമിന്നുള്ളില് വന്ന്
കണ്ടോ, ഇവിടെ ഒരു സാധനമുണ്ട്,
വന്ന് വന്ന് വന്ന്
ഒരു എന്താ പറയുക, ഒരു കളകള ശബ്ദം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതൊക്കെ നമുക്ക് എഫ് നമ്മളെ പ്ലഗിൻസ് ഇട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. പക്ഷേ അത് അവോയ്ഡ് ചെയ്തിട്ട് പാടാൻ മാക്സിമം ശ്രമിക്കുക. ഓക്കെ
നീയാം കടല് പ്രിയനേ നീയാം കടല്.
ഓക്കെ അപ്പോൾ നമ്മൾ ഈ ഒരു വോക്കലിന് നമ്മൾ ആദ്യം ചെയ്യുന്ന പ്രോസസ്സ് എന്ന് വെച്ചാൽ ക്ലീനിങ് ആണ്. അതായത് ഇതിലുള്ള ബ്രീത്ത് അൺ അൺവാണ്ടഡ് ആയിട്ടുള്ള നോയ്സുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യ പ്രോസസ്സ് എന്ന് പറയുന്നത്. അതായത് ഇതിൻ്റെ പാടുന്നതിൻ്റെ ഇടയിലുള്ളത് നമുക്ക് കഴിയില്ല. I mean പാടുന്നതോടൊപ്പം റെക്കോർഡായത് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാൻ ചാൻസസ് വളരെ കുറവാണ്. അതിൻ്റെ ഇടയിൽ വരുന്നത് ബ്രീത്ത്, അതുപോലെ ബ്രീത്തിൻ്റെ കൂടെ എന്തെങ്കിലും വേറെ നോയ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഈ ബ്രീത്ത് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ളത്. എനിവേ, നമുക്ക് ആദ്യം നമ്മൾ മിക്സ് ചെയ്ത് മാസ്റ്റർ ചെയ്തിട്ടുള്ള ആ ഒരു വേർഷൻ ജസ്റ്റ് രണ്ട് വരി ഫസ്റ്റ് ഒന്ന് കേൾക്കാം, എന്നിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം.
വാതുക്കലെ വെള്ളരി പ്രാവ് വാക്ക് കൊണ്ട് മുട്ടണ കേട്ട് തുള്ളിയാമിന്നുള്ളില് വന്ന് നീയാം കടല് പ്രിയനേ നീയാം കടല്.
ഓക്കെ, നമുക്ക് ഫുള്ള് കേൾക്കാം. അതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ എന്തൊക്കെയാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളിത് പ്ലെയിൻ വോക്കലിലാണ് നമ്മൾ ഒരു പാഡ് വോക്കൽ കൊടുക്കാറുണ്ട്. പാഡ് വോക്കലല്ല, പാഡ് വോയിസ് ജസ്റ്റ് ഇൻസ്ട്രുമെൻ്റലി നമ്മൾ കൊടുക്കുന്ന ഒരു ശ്രുതി, ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടൊരു ശ്രുതി. അത് നമ്മൾ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം.
ഈ ഒരു സാധനം നമ്മളൊരു മെഡിറ്റേഷൻ ട്യൂൺ പോലെ വരുന്നൊരു പാഡാണ്. അത് ജസ്റ്റ് ഒരു വോക്കലിനൊരു സപ്പോർട്ടിന് വേണ്ടി മാത്രം ഒരു ശ്രുതി കൊടുക്കുന്നതാണ്. ഇത്ര മാത്രമേ നമ്മൾ ഇൻസ്ട്രുമെൻ്റലി കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അത് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇനി നമുക്ക് വോക്കലിൽ എന്തൊക്കെ ആഡ് ചെയ്യുന്നത് വെച്ചാൽ ഓട്ടോ ട്യൂണ്, ഈക്വലൈസർ, അതുപോലെ ഒരു മിക്സ് ട്രാക്ക്, ഇ ക്യൂ കംപ്രഷനൊക്കെ വരുന്ന ഒരു കംപ്രസർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ലിമിറ്റർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മൾട്ടി ബാൻഡ് കംപ്രസർ കൊടുത്തിട്ടുണ്ട്. പിന്നെയും ഒരു ഇ ക്യൂ കൊടുത്തിട്ടുണ്ട്. പിന്നെയും ഒരു ഇ ക്യൂ കൊടുത്തിട്ടുണ്ട്, ഗ്രാഫിക് ഇ ക്യൂ ഒക്കെ ആയിട്ട്. ശേഷം പിന്നെയും ഒരു ഇ ക്യൂ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഡി എസ് ആർ കൊടുത്തിട്ടുണ്ട്. ഡി എസ് ആർ എന്താണെന്ന് വെച്ചാൽ നമ്മളെ എസ്സിങ് വോയിസുകൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ്. പിന്നെ മൗത്ത് ഡീ ക്ലിക്ക് പറഞ്ഞിട്ടുള്ളൊരു സാധനം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഉമിനീര് കൊണ്ടുവരുന്ന അങ്ങനത്തെ ശബ്ദങ്ങളൊക്കെ ഈ ഒരു ഡീ ക്ലിക്ക് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ റിമൂവ് ചെയ്ത് കളയാറ്. പിന്നെ നോർമൽ നമ്മൾ യൂസ് ചെയ്യുന്ന റൂം റിവർബ്, അതുപോലെ വൽഹല്ലയുടെ റിവർബ്, എച്ച് ഡിലേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡിലേ, ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ ഒരു വോക്കലിനെ മാത്രമായിട്ട് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തിട്ടുള്ള വോക്കൽ എഫക്റ്റ് ഒന്നും ഇല്ലാണ്ടൊന്ന് കേട്ട് നോക്കാം.
വാതിക്കാല വെള്ളരി പ്രാവ് വാക്ക് കൊണ്ട് മുട്ടണ കേട്ട് തുള്ളിയാമിന്നുള്ളില് വന്ന് നീയാം കടല്.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, ഇതിലുള്ള അൺവാണ്ടഡ് ആയിട്ടുള്ള നോയ്സ്, ബ്രീത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തു. ആ ഒരു വോക്കലാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഇ ക്യൂ, കംപ്രഷൻ, അതുപോലെ ഓട്ടോ ട്യൂൺ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ആ ഒരു വോക്കലിനൊന്ന് കേൾക്കാം.
വാതിക്കാല വെള്ളരി പ്രാവ് വാക്ക് കൊണ്ട് മുട്ടണ കേട്ട് തുള്ളിയാമിന്നുള്ളില് വന്ന് നീയാം കടല് പ്രിയനേ നീയാം കടല്.
കേട്ടല്ലോ, ഇപ്പോൾ അതിലുള്ള ആ ഒരു ഡി നമ്മളെ ഉമിനീര് കൊണ്ടുള്ള ആ ശബ്ദങ്ങളൊക്കെ റിമൂവ് ആയി പോയിട്ടുണ്ട്. അതുപോലെ വോക്കലിനെ സ്മൂത്തായി, വോക്കൽ ഒന്നും കൂടെ എൻഹാൻസ് ആയി, ഒന്നും കൂടെ എന്താ ഡൈനാമിക്സ് ഒക്കെ കൂടി, വോക്കൽ ഒന്നും കൂടെ ഒന്നും കൂടെ ഓപ്പണായി, വോക്കൽ ഒന്നും കൂടെ നമുക്ക് സുഖമുള്ളൊരു വോക്കലായിട്ട് മാറി. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ എഫക്റ്റുകളൊക്കെ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് കേൾക്കാം.
വാതിക്കാല വെള്ളരി പ്രാവ് വാക്ക് കൊണ്ട് മുട്ടണ കേട്ട്.
കേട്ടല്ലോ, ഇത് ഇതിലും നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ബീറ്റിനനുസരിച്ച്, അതായത് ഇതിൻ്റെ ഒരു ടെമ്പോ നമ്മൾ നോക്കിയിട്ട് അതിനനുസരിച്ച് ബീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ എഫക്റ്റ് കൊടുക്കാറുള്ളത്. അപ്പം ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ എഫക്റ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ പാഡും കൂടെ ആഡ് ചെയ്ത് ഈ ഒരു മാസ്റ്റർ എല്ലാം ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഫുള്ളായിട്ടൊന്ന് കേട്ട് നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് മനസ്സിലാവും.
വാതിക്കാല വെള്ളരി പ്രാവ് വാക്ക് കൊണ്ട് മുട്ടണ കേട്ട് തുള്ളിയാമിന്നുള്ളില് വന്ന് നീയാം കടല് പ്രിയനേ നീയാം കടല്.
വാതുക്കല് വെള്ളരി പ്രാവ് വാക്ക് കൊണ്ട് മുട്ടണ കേട്ട് തുള്ളിയാമിന്നുള്ളില് വന്ന് നീയാം കടല് പ്രിയനേ നീയാം കടല്. കാറ്റ് പോലെ വട്ടം വച്ച് കൈ നിറയിൽ മുത്തം വച്ച് ശ്വാസമാകെ തീ നിറച്ച് നീ എന്ന റൂഹ് റൂഹ്. ദിക്കറ് മൂളണ തത്തകളുണ്ട് മുത്തുകളായവ ചൊല്ലണതെന്ത്? ഉത്തരമുണ്ട് ഒത്തിരിയുണ്ട് പ്രേമത്തിൻ തൊണ്ട് പ്രിയനേ പ്രേമത്തിൻ തൊണ്ട്. വാതുക്കല് വെള്ളരി പ്രാവ് വാക്ക് കൊണ്ട് മുട്ടണ കേട്ട് തുള്ളിയാമിന്നുള്ളില് വന്ന് നീയാം കടല് പ്രിയനേ നീയാം കടല്.
അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, ഈ മിക്സ് ചെയ്ത് മാസ്റ്റർ ചെയ്ത് കൊടുത്ത ഫയൽ കിട്ടിയപ്പോൾ നമ്മുടെ കസ്റ്റമർ പറഞ്ഞ് നമുക്കൊന്ന് കേട്ട് നോക്കാം.
Hi Sam, ഒത്തിരി സന്തോഷം, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. Thank you so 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 much.
അവർ അത്രയും സന്തോഷത്തോട് കൂടിയിട്ടാണ് നമുക്ക് ആ റിപ്ലൈ തന്നിട്ടുള്ളത്. കാരണം ഒരുപാട് പേര് ഇതേപോലെ ഒരുപാട് ആഗ്രഹത്തോടു കൂടി നോക്കുന്നൊരു കാര്യമാണ് ഒരു പാട്ട് സ്വന്തം ശബ്ദത്തിൽ നല്ല സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ ചെയ്യുക എന്നുള്ളത്. പലർക്കും പേടിയായിരിക്കും സ്റ്റുഡിയോയിലൊക്കെ പോയി പാടാനും അതുപോലെ ഒരു പബ്ലിക്കിൻ്റെ മുന്നിലൊക്കെ പാടാൻ പേടിയുള്ള ഒരുപാട് പേരുണ്ട്. എന്നാൽ നല്ല രീതിക്ക് പാടുന്ന ആൾക്കാരായിരിക്കും അവരൊക്കെ. അപ്പം പാടാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ഒരേപോലെ നന്നായിട്ട് പാടാൻ പറ്റിക്കോളണം എന്നില്ല. അപ്പോൾ നിങ്ങളുടെ ചെറിയ ചെറിയ പ്രോബ്ലംസൊക്കെ നമ്മൾ സോൾവ് ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾക്ക് പാടാനുള്ള താല്പര്യം കുറച്ച് കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമുക്ക് പാടിയിട്ട് അയക്കാം. നമ്മൾ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് മിക്സ് ചെയ്ത് തരും. നിങ്ങളുടെ പ്രതീക്ഷകൾക്കപ്പുറമായിരിക്കും നമ്മളത് മിക്സ് ചെയ്ത് തരിക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ മിക്സ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ മതി. എന്താണ് ഇതിന് പ്രൈസ് വരുന്നത്, എങ്ങനെയാണ് മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്ത് അയക്കേണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ അയച്ചു തരും. ഓക്കെ, അപ്പം അതിൽ പറയുന്ന പോലെ നമുക്ക് നിങ്ങൾ റെക്കോർഡ് ചെയ്ത് അയക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് തരും. ഇനി നിങ്ങൾക്ക് പക്ക ഒറിജിനൽ സ്റ്റുഡിയോ ക്വാളിറ്റി, അതായത് നമ്മുടെ സ്റ്റുഡിയോയിൽ വന്നിട്ട് നിങ്ങൾക്ക് പാടണം എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ തന്നെ ഒന്ന് വിളിച്ചിട്ട് നിങ്ങളുടെ ഡേറ്റ് ബുക്ക് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് പാടാം. അത് പക്ക സ്റ്റുഡിയോ ക്വാളിറ്റി ആയിരിക്കും, നോ കോംപ്രമൈസ്. ഓക്കെ, അപ്പം പാട്ട് പാടാന്നുള്ളൊരു ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ അതിന് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തുതരും. പലർക്കും ഇങ്ങനെ ഒരു കാര്യത്തിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടായിരിക്കും സ്റ്റുഡിയോയിലൊന്നും പോയി പാടാത്തത്. അപ്പം അറിയിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ നിങ്ങൾ അറിഞ്ഞല്ലോ. അപ്പം നിങ്ങൾ ഒട്ടും വൈകാതെ വരാൻ നോക്കുക. ഓക്കെ, അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിലൂടെ നമ്മളെ അറിയിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. Okay, thank you, thank you so much.